ഇടുക്കി ഡോഗ് സ്ക്വാഡിലേക്ക് പുതിയൊരു അതിഥി കൂടിയെത്തി ഇടുക്കി തടിയമ്പാട് പ്രവർത്തിക്കുന്ന സ്ക്വയർ ഡോഗ് ട്രെയിനിങ് ആൻഡ് പെറ്റ് കെയർ എന്ന സ്ഥാപനത്തിന്റെ ഉടമയും ജില്ലയിലെ ഡോഗ് ട്രെയിനറുമായ സജി എം കൃഷ്ണനാണ് ഇടുക്കി ഡോഗ് സ്ക്വാഡിലേക്ക് പുതുതായി നായക്കുട്ടിയെ സൗജന്യമായി സമ്മാനിച്ചത് ഇടുക്കി ജില്ലാ പോലീസ് സൂപ്രണ്ട് ടി കെ വിഷ്ണു പ്രദീപ് ജില്ലാ പോലീസിന് വേണ്ടി നായക്കുട്ടിയെ ഏറ്റുവാങ്ങി ആറുമാസം വളർച്ചയെത്തിയ ബെൽജിയൻ മലിനോയ്സ് എന്ന വിദേശ ഇനത്തിൽപ്പെട്ട നായക്കുട്ടിയാണ് ഇടുക്കി ഡോഗ് സ്ക്വാഡിലേക്ക് പുതുതായി എത്തിയിരിക്കുന്നത് ഇടുക്കി തടിയമ്പാട് പ്രവർത്തിക്കുന്ന ഷെക്കർ ഡോഗ് ട്രെയിനിംഗ് ആൻഡ് പെറ്റ് കെയർ എന്ന സ്ഥാപനത്തിലൂടെ വിവിധ പ്രായത്തിലും ഇനത്തിലുമുള്ള നായ്ക്കൾക്ക് പരിശീലനം നൽകി വരുന്ന ഡോഗ് ട്രെയിനർ സജീവം കൃഷ്ണൻ സൗജന്യമായാണ് നായ്ക്കുട്ടിയെ ഇടുക്കി ഡോഗ് സ്ക്വാഡിലേക്ക് നൽകിയത് വിദേശ രാജ്യങ്ങളിലടക്കം കുറ്റകൃത്യങ്ങൾ തെളിയിക്കുന്നതിനായി സേനകളിൽ ഉപയോഗിച്ചു വരുന്ന ഏറെയും ബെൽജിയൻ മലിനോയിസ് ഇനത്തിൽപ്പെട്ട നായ്ക്കളാണ് ഇടുക്കി ജില്ലാ പോലീസ് ഓഫീസിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പോലീസ് സൂപ്രണ്ട് ടി കെ വിഷ്ണുപ്രദീപ് സജീവം കൃഷ്ണനിൽ നിന്നും നായയെ ഏറ്റുവാങ്ങി സജീവം കൃഷ്ണന്റെ പ്രവർത്തനം തികച്ചും അഭിനന്ദനാർഹമാണെന്ന് എസ് പി ടി കെ വിഷ്ണുപ്രദീപ് പറഞ്ഞു തടിയമ്പാട് സ്വദേശിയായ ശ്രീ സജി എം കൃഷ്ണൻ സെക്യൂർ ഡോഗ് കെയർ ഷെൽട്ടർ നടത്തുന്ന ശ്രീ സജി എം കൃഷ്ണൻ ഇടുക്കി ജില്ലാ കേരൻ സ്ക്വാഡിന് വേണ്ടിയിട്ട് ഒരു ബെൽജിയൻ മാലിന്യമായിട്ട് പപ്പിയെ ഡൊണേഷൻ നൽകിയിരിക്കുകയാണ് നമ്മളത് സന്തോഷപൂർവ്വം സ്വീകരിക്കുന്നു അദ്ദേഹത്തിന് എല്ലാവരുടെ രസിച്ചു നമ്മളെ അറിയിക്കുകയാണ് വളരെ ഇഷ്ടമായിരുന്നു അപ്പോൾ ഡോ സ്കോട്ടിലേക്ക് ഞാൻ ഇതിൻ്റെ ആയിട്ട് ബന്ധപ്പെട്ട് ഡോണേറ്റ് ചെയ്യുന്ന കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ചപ്പോൾ അവർ സമ്മതം അറിയിച്ചു അങ്ങനെ ഇടുക്കി എസ് പി ആയിട്ട് ബന്ധപ്പെട്ട് ഞാൻ അത് ഡോഗിനെ ഡൊണേറ്റ് ചെയ്യുമായിരുന്നു ഇടുക്കി ഡോസ് കോട്ടിലെ പ്രവർത്തനങ്ങളും അവർ ഡോഗിനെ കൈകാര്യം ചെയ്യുന്ന രീതികളെല്ലാം എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു അവിടെ ജനി എന്ന് പറഞ്ഞ ഡോഗ് അതിൻ്റെ വർക്കുകളൊക്കെ കണ്ട് വളരെ ഫേമസ് ആയ ഡോഗത് അപ്പോൾ അതിൻ്റെ പേര് തന്നെയാണ് ഇപ്പോൾ ഇതിനിട്ടിരിക്കുന്നത് ജില്ലാ പോലീസ് സൂപ്രണ്ട് ഓഫീസിൽ നടന്ന ചടങ്ങിൽ എ എസ് പി ബി കൃഷ്ണകുമാർ അസിസ്റ്റന്റ് കമാൻഡന്റ് റോയി ജില്ലാ ചാർജ് ഓഫീസർ ജമാൽ പി എച്ച് ഇടുക്കി കേണയൻസ് സ്ക്വാഡ് ഇൻസ്പെക്ടർ റോയി തോമസ് എന്നിവരും പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ഇടുക്കി